നമസ്കാരം. വരാനിരിക്കുന്ന ഇരുപത്തിയഞ്ച് വർഷം ഭാരതത്തിന്റെ അമൃതകാലമെന്ന് പ്രധാനമന്ത്രി NARENDRAMODI. ഈ കാലയളവിൽ ഒരു വികസിത രാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഭാരതം ശ്രമിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. ഗുജറാത്തിലെ ഗാന്ധിനഗറിൽ നടന്ന വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഈ അടുത്താണ് ഭാരതം എഴുപത്തിയഞ്ചാം സ്വാതന്ത്ര്യദിനം ആഘോഷിച്ചത്. ഇനി അടുത്ത ഇരുപത്തിയഞ്ച് വർഷത്തിലേക്കുള്ള ലക്ഷ്യത്തിലേക്കാണ് ഭാരതം പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതം സ്വാതന്ത്ര്യത്തിന്റെ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ രാജ്യത്തെ ഒരു വികസിത രാഷ്ട്രമാക്കി മാറ്റുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതുകൊണ്ട് ഇനി വരുന്ന ഇരുപത്തിയഞ്ച് വർഷം ഭാരതത്തിന്റെ അമൃതകാലമാണ്. അമൃതകാലത്തിലെ ആദ്യത്തെ വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയാണത്. ഇത് ഈ വർഷത്തെ ഉച്ചകോടിയുടെ പ്രാധാന്യവും വർദ്ധിപ്പിക്കുന്നുണ്ട്. നൂറോളം രാജ്യങ്ങളുടെ പ്രതിനിധികളാണ് ഈ ഉച്ചകോടിയിൽ പങ്കെടുക്കുന്നത്. ഭാരതത്തിന്റെ വികസനത്തിലേക്കുള്ള ഈ യാത്രയിൽ ഇവരെല്ലാം വലിയ പങ്കാണ് വഹിക്കുന്നതെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ലോകം ഭാരതത്തെ സുസ്ഥിരമായ ഒരു തൂണായാണ് കണക്കാക്കുന്നത്. വിശ്വസിക്കുന്ന ഒരു സുഹൃത്തായും ജനങ്ങളുടെ വികസനം ആഗ്രഹിക്കുന്ന ഒരു പങ്കാളിയായും ആഗോള നന്മയെ ആഗ്രഹിക്കുന്ന ഒരു ശബ്ദമായും കഴിവുള്ള യുവജനങ്ങളുടെ ശക്തി കേന്ദ്രമായും ഒക്കെയാണ് ഭാരതത്തെ ലോകം കാണുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി മൂന്നിൽ NARENDRAMODI മുഖ്യമന്ത്രിയായിരിക്കുമ്പോൾ തുടങ്ങിവെച്ച വൈബ്രന്റ് ഗുജറാത്ത് ഉച്ചകോടി ഇന്നതിന്റെ പത്താം പതിപ്പിലെത്തി നിൽക്കുകയാണ്. ഭാവിയിലേക്കുള്ള കവാടം എന്ന പ്രമേയത്തെ അടിസ്ഥാനമാക്കിയുള്ള ഈ വർഷത്തെ ഉച്ചകോടി വരുന്ന പന്ത്രണ്ടിനാണ് അവസാനിക്കുക. വൈബ്രന്റ് ഗുജറാത്ത് ഗ്ലോബൽ ഉച്ചകോടിയുടെ ഇരുപത് വിജയകരമായ വർഷങ്ങളെ ഈ ഉച്ചകോടി അനുസ്മരിക്കും. Web desk Tatwamayi News.
Diganta Resort, Ahmedabad, Gujarat.